നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ദൈവീ സമ്പത്തിൻ്റെ ഉദാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഒരിക്കലും അച്ഛനമ്മമാരെ മാത്രമല്ല, അച്ഛൻ്റെയും അമ്മയുടെയും സ്ഥാനത്ത് നിൽക്കുന്ന ആ വ്യക്തിത്വങ്ങളെപ്പോലും പൂർണ്ണമായും സംരക്ഷിക്കുക എന്നുള്ള ചുമതല ഏറ്റെടുക്കും. അവർക്ക് വേണ്ടിയിട്ട് തൻ്റേതായിട്ടുള്ള സകല സൗഖ്യങ്ങളും കാറ്റിൽ പറത്തും. അതാണ് നാം ഇവിടെ ചെയ്യുന്നത്. കുന്തിയുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതായ അലോലുപ്തം എന്നുള്ളതായ ആ ദൈവീ സമ്പത്ത് നാം ഇവിടെ നേരിട്ട് വളരെ സ്പഷ്ടമായിട്ട് കാണുന്നു. ഇവിടെയാണ് കുന്തിയുടെ മഹിമാവ് നാം ഭംഗിയായി അറിയുന്നത്. ഇങ്ങനെ കുന്തി യുധിഷ്ഠിരനോടും അതേപോലെ തന്നെ സഹോദരങ്ങളോടും പറഞ്ഞ അവസരത്തിൽ അവരെല്ലാവരും ആകെ തളർന്നുപോയി, അവരെല്ലാം തകർന്നുപോയി. എന്താണ് അതിന് മറുപടി പറയേണ്ടത് എന്ന് പോലും അറിയാൻ പറ്റാതെ കുറേയേറെ നേരം കുഴഞ്ഞു നിന്നുപോയി. എന്നിട്ട് അവസാനം യുധിഷ്ഠിരൻ അമ്മയോട് തൊഴുകയോടുകൂടി പറഞ്ഞു, അല്ലയോ അമ്മേ, കിമിതം തേ വ്യവസിതം നൈവം ത്വം വക്തുമർഹസി. അല്ലയോ അമ്മേ, അമ്മ എന്ത് തീരുമാനമാണ് ഈ എടുത്തിരിക്കുന്നത്? ഇവിടെ കൊട്ടാരത്തിൽ ഈ വാർദ്ധക്യത്തിൽ സുഖമായി സമാധാനമായി ജീവിക്കേണ്ടതായ ഈ സന്ദർഭത്തിൽ കൊട്ടാരത്തിൽ ഇരിക്കുന്നില്ല, വീണ്ടും കാട്ടിലേക്ക് പോകുന്നു എന്നാണോ അമ്മയുടെ തീരുമാനം? ഇതെന്ത് തീരുമാനമാണ്? ഇത്രയും കാലം അമ്മ ഞങ്ങൾക്ക് വേണ്ടി ക്ലേശിച്ചു. അമ്മ സഹിച്ചതായ ദുഃഖങ്ങൾക്ക് യാതൊരു പരിധിയുമില്ല. ആ അമ്മ സുഖമായിരിക്കാനുള്ളതായ ഈ അവസരത്തിൽ എന്തുകൊണ്ടത് വേണ്ടെന്ന് പറയുന്നു?
അല്ലയോ അമ്മേ, ഈ പ്രകാരത്തിൽ ഒരിക്കലും അമ്മ ഞങ്ങളോട് പറയരുത്. ഞാൻ കാനനത്തിലേക്ക് പോകുന്നു എന്ന് പറയരുത്. തപസ്സുകൊണ്ട് ഈ ശരീരത്തെ ശോഷിപ്പിച്ചിട്ട് ഞാൻ ചെയ്യേണ്ടതായ കർത്തവ്യം ഞാൻ നിറവേറ്റും, ധർമ്മത്തെ ഞാൻ നിറവേറ്റും, ഇങ്ങനെയൊന്നും അമ്മ പറയരുത്. ഇപ്പോൾ അമ്മയ്ക്ക് ഇവിടെ ഈ കൊട്ടാരത്തിൽ ഞങ്ങളോടൊപ്പം വസിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ളത്. നത്വാം അഭ്യനുജാനാമി. അല്ലയോ അമ്മേ, ഞങ്ങൾ ഇത് അനുവദിക്കുകയില്ല, ഞാനിത് അനുവദിക്കില്ല, ഞാനിത് അംഗീകരിക്കില്ല. എന്നെ വിട്ടിട്ട്, ഈ ഹസ്തിനാപുരത്തെ വിട്ടിട്ട്, എൻ്റെ സഹോദരങ്ങളെ വിട്ടിട്ട്, പാഞ്ചാലിയെയും സുഭദ്രയെയും വിട്ടിട്ട് കാനനത്തിലേക്ക് പോകാനായിട്ട് അല്ലയോ അമ്മേ ഞാൻ അനുവദിക്കില്ല, ഞങ്ങളും അനുവദിക്കില്ല. പ്രസാദം കർത്തുമർഹസി. അല്ലയോ അമ്മേ, അമ്മ ഞങ്ങളിൽ പ്രസാദിക്കണം, ഞങ്ങളിൽ സന്തോഷിക്കണം, ഞങ്ങളോട് കാരുണ്യം കാണിക്കണം. എന്നിട്ട് ഈ തീരുമാനം അമ്മ മാറ്റണം. അമ്മ ഞങ്ങളെക്കൊണ്ട് വളരെയേറെ കാര്യങ്ങൾ ചെയ്യിച്ചു. ഘോരമായ യുദ്ധത്തിന് ആജ്ഞ തന്നത് അമ്മയാണ്. യുദ്ധത്തിൻ്റെ തീരുമാനം അത് കുന്തിയുടേതായിരുന്നു. യുദ്ധമല്ലാതെ മറ്റൊരു പോംവഴിയുമില്ല എന്ന് വന്നപ്പോൾ ഭഗവാൻ ദൂതുമായി വന്നിട്ട് പോലും കൗരവന്മാരെ തയ്യാറാകാതെ വന്നപ്പോൾ പാണ്ഡവർക്ക് അവകാശപ്പെട്ടതായ രാജ്യം വിട്ടുകൊടുക്കാനാവില്ല, പാണ്ഡവർ കാട്ടിലേക്ക് പൊയ്ക്കൊള്ളണം എന്ന ദുര്യോധനനും കൂട്ടുകാരും ശഠിച്ചപ്പോൾ അതുവരെ ഉള്ള കഷ്ടങ്ങളെല്ലാം സഹിച്ചു കുന്തി. പക്ഷേ ഇനി അത് പാടില്ല, കുന്തി തീരുമാനിച്ചു. കുന്തിയാണ് കൃഷ്ണനോട് പറഞ്ഞത്, നീ പോയി യുധിഷ്ഠിരനോട് പറ, അല്ലയോ യുധിഷ്ഠിര, നിന്നെ ഞാൻ വേദങ്ങൾ പഠിപ്പിച്ചു, പൂജാദികൾ പഠിപ്പിച്ചു, തപസ്സും എല്ലാം പഠിപ്പിച്ചു. പക്ഷെ അതുമാത്രമല്ല പഠിപ്പിച്ചത്, ആയുധവിദ്യയും പഠിപ്പിച്ചു. നീ രാജ്യം രക്ഷിക്കാനുള്ളവനാണ്, ധർമ്മത്തെ രക്ഷിക്കാനുള്ളവനാണ്. അതിനു വേണ്ടിയിട്ട് രാജാവെന്നുള്ള നിലയിൽ ആയുധവിദ്യ സ്വായത്തമായിരിക്കണം, അതും പഠിപ്പിച്ചിട്ടുണ്ട്. അധർമ്മത്തെ വെല്ലുവിളിച്ച് അധർമ്മത്തെ തകർത്തെറിയുവാനുള്ള ചുമതല നിനക്കുണ്ട്. അതിനാൽ അധർമ്മത്തിൻ്റെ ശക്തികളെ പടക്കളത്തിൽ നേരിട്ട് തകർത്തെറിഞ്ഞിട്ട് നീ എന്നെ വന്ന് കാണുക. ഇതായിരുന്നു കുന്തിയുടെ വാക്കുകൾ. ശ്രീകൃഷ്ണൻ ആ ദൂത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും കുന്തിയുടെ മുന്നിൽ വന്നു. വിതുരഗൃഹത്തിലാണ് കുന്തി പാർക്കുന്നത്, പാണ്ഡവന്മാർ കാനനത്തിൽ പോയതു മുതൽ.
കൃഷ്ണൻ വന്നിട്ട് ദൂതിനു വേണ്ടിയിട്ട് എത്തിയിട്ട് അന്ന് രാജാവിനെ ചെന്ന് കണ്ടു. അടുത്ത ദിവസം ദൂത് പറയാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് താമസിക്കാൻ പോയത് വിദുരൻ്റെ വീട്ടിലാണ്. അവിടെ വെച്ച് കുന്തിയും കൃഷ്ണനും തമ്മിൽ കാര്യങ്ങളെല്ലാം സുദീർഘമായി സംസാരിച്ചിട്ടുമുണ്ടായിരുന്നു. രാവിലെ വീണ്ടും സഭാഗൃഹത്തിലെത്തി ഭഗവത് ദൂത് നടന്നു. അതെങ്ങനെ കലാശിച്ചു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളത് നേരത്തെ ഒരു അവസരത്തിൽ കണ്ടതുമാണ്. എല്ലാവർക്കും അത് ഭംഗിയായി അറിയാനും കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് യുധിഷ്ഠിരനോട് എന്താണ് പറയേണ്ടത് എന്ന സന്ദേശം അത് കുന്തിയിൽ നിന്ന് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കുന്തിയുടെ സമീപത്തേക്ക് വിദുരൻ്റെ വീട്ടിലേക്ക് കൃഷ്ണൻ വിദുരനോടൊപ്പം വീണ്ടും മടങ്ങി വരികയാണ്. കാര്യങ്ങളെല്ലാം കുന്തിയോട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഈ സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ എന്താണ് യുധിഷ്ഠിരനോട് പറയേണ്ടത്? അമ്മ പറഞ്ഞയച്ചാലും ഞാനത് അതേ പ്രകാരത്തിൽ കേൾപ്പിക്കാം. അപ്പോഴാണ് കുന്തി ഇങ്ങനെ പറഞ്ഞത് യുദ്ധം ചെയ്യാനായിട്ട്. കാരണം അതല്ലാതെ വേറൊരു മാർഗമല്ല. അതിന് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ വളരെയേറെ വ്യക്തവുമാണ്. അതുകൊണ്ട് അല്ലയോ അമ്മേ, അമ്മ പറഞ്ഞതെല്ലാം ഞങ്ങൾ അനുസരിച്ചു. പുരോദ്യതാൻ പുരാഹ്യസ്മാൻ ഉത്സാഹ്യ പ്രിയദർശനെ. അല്ലയോ അമ്മേ, പണ്ട് ഞങ്ങൾ ഈ പട്ടണത്തിൽ നിന്ന് തന്നെ ഇറങ്ങി പുറപ്പെട്ട് കാനനത്തിൽ അങ്ങനെ അലഞ്ഞ് ക്ലേശിച്ച് ജീവിക്കാനായിട്ട് തയ്യാറെടുത്തവരാണ്. ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടാൻ തുടങ്ങിയായിരുന്നു. രാജ്യം തരില്ല എന്ന് ദുര്യോധനൻ പറഞ്ഞപ്പോൾ, എന്നാൽ ഇനി വേണ്ട, കലഹം വേണ്ട എന്ന് തീരുമാനിച്ചിട്ട് പുറപ്പെടാൻ ഞങ്ങൾ തുടങ്ങുമ്പോൾ, അല്ലയോ അമ്മേ, പ്രിയദർശനയാണ് ആ അമ്മ. ആ അമ്മ എന്ത് ചെയ്തു? ഞങ്ങളെ ഉത്സാഹിപ്പിച്ചു, യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ഉത്സാഹിപ്പിച്ചു, ധർമ്മത്തിന് വേണ്ടി സമരം ചെയ്യാനായിട്ട് ഉത്സാഹിപ്പിച്ചു. യുദ്ധമെന്നുള്ളത് ചെറിയൊരു കാര്യമല്ല, വളരെയേറെ വിപൽക്കരമായ കർത്തവ്യമാണ്. അത് ചെയ്യാനായിട്ട് അമ്മ ഉത്സാഹിപ്പിച്ചു. എങ്ങനെ? വിതുളായ വചോഭിസ്ത്വം. അല്ലയോ അമ്മേ, വിതുളയുടെ വാക്ക്, വിതുളയുടെ കഥ പറഞ്ഞ് വിതുളയുടെ വാക്ക് കേൾപ്പിച്ചിട്ടാണ് ഞങ്ങളോട് അമ്മ യുദ്ധം ചെയ്യാനായിട്ട്, പരാക്രമം കാണിക്കാനായിട്ട്, ശത്രുക്കളെ സംഹരിക്കാനായിട്ട് ഉപദേശിച്ചത്. മഹാഭാരതത്തിലെ ഉദ്യോഗപർവത്തിൽ അതിനകത്ത് വരുന്നല്ലോ ഭഗവത് ധ്യാനപർവം. അതിനകത്ത് നമ്മളിവിടെ കാണും കുന്തി കൃഷ്ണനെ ഏൽപ്പിച്ചയക്കുന്നതായ സന്ദേശം. അവിടെ യുധിഷ്ഠിരനും സഹോദരന്മാർക്കും യുദ്ധത്തിനു വേണ്ടിയിട്ടുള്ളതായ ആ മാനസികാവസ്ഥ ഉണ്ടാകാൻ വേണ്ടിയിട്ട് വിദുളയുടെ കഥ പറയുന്നുണ്ട് കുന്തി. അതാണ് വിതുളോപാഖ്യാനം. വളരെ വിസ്തരിച്ചുള്ളതായ കഥയാണ്. വളരെയേറെ പരാക്രമിയായിട്ടുള്ള ഒരു രാജാവിൻ്റെ കടന്നാക്രമണത്തിൽ വിതുളയുടെ സന്താനങ്ങൾ നഷ്ടപ്പെട്ടു യുദ്ധത്തിൽ. തൻ്റെ കൊച്ചുമകനോട് ആ ഘട്ടത്തിൽ, ഏറ്റവും വിപൽക്കരമായ ആ ഘട്ടത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് കൊച്ചുമകൻ വന്ന് വിതുളയോട് ചോദിക്കുമ്പോൾ വിതുള പറയുന്ന വാക്യമാണ് ആ കഥയുടെ മർമ്മം. വിതുളയ്ക്ക് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. അവരുടെ രാജ്യം ആക്രമിക്കപ്പെട്ടതാണ്, ആ രാജ്യത്തെ രക്ഷിക്കണം. ആ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൽ വേണ്ടപ്പെട്ടവർ മരിച്ചു, മുതിർന്ന ആളുകൾ മരിച്ചു, ഇനി ഈ ബാലകനേ ഉള്ളൂ. ആ ബാലകനോട് പറഞ്ഞു, നീ യുദ്ധം ചെയ്യണം. വിതുള പറഞ്ഞു, അലാദം തിന്തുകസ്യേവ മുഹൂർത്തമപി വിജ്വല, പനച്ചിക്കൊള്ളി ആളിക്കത്തും. അത് ഒരു മുഹൂർത്തമേ ആളിക്കത്തു, കുറച്ചു നേരം മാത്രമേ ആളിക്കത്തു. എങ്കിലും ആ പനച്ചിക്കൊള്ളി പോലെ നീ ഒരു നിമിഷമെങ്കിലും നീ ആളിക്കത്ത്. മാ തുഷാഗ്നിരിവാനർച്ചി ധൂമായസ്വ ജിജീവിഷു. ജീവിച്ചിരിക്കാനുള്ള കൊതിമൂലം ശത്രുവിന് കീഴടങ്ങി, നാടിനെ അതിക്രമിക്കുന്നവന് കീഴടങ്ങിയിട്ട് ഇങ്ങനെ ഉമിത്തി പോലെ പുകഞ്ഞു പുകഞ്ഞ് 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 ജീവിതത്തെ അപഹാസ്യമാക്കി തീർക്കാതെ, എന്തുകൊണ്ടെന്നാൽ മുഹൂർത്തം ജ്വലിതം ശ്രേയ നച ധൂമായിതം ചിരം. ഒരു മുഹൂർത്തമെങ്കിൽ ഒരു മുഹൂർത്തം, ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു മണിക്കൂറാണ്. അങ്ങനെ ഒരു മുഹൂർത്തമെങ്കിൽ ഒരു മുഹൂർത്തം, അത്രയും നേരം ആളിക്കത്തുക. മുഹൂർത്തം ജ്വലിതം ശ്രേയ, ഒരു മുഹൂർത്തം ആളിക്കത്തുന്നതാണ് ശ്രേയസ്. അതല്ലാതെ പുകഞ്ഞ് പുകഞ്ഞ് 100 വർഷം ജീവിക്കുന്നതല്ല ശ്രേയസ്. വിതുളയുടെ വാക്യമാണ്. ഇതാണ് കുന്തി കൃഷ്ണനോട് പറഞ്ഞു കേൾപ്പിച്ചയച്ചത്. ഇത് നീ പോയി എൻ്റെ മക്കളോട് പറ. അതാണ് ഇവിടെ യുധിഷ്ഠിരൻ ചോദിക്കുന്നത്, അല്ലയോ അമ്മേ, ഞങ്ങൾ ഇതെല്ലാം കളഞ്ഞിട്ട് കാട്ടിലേക്ക് പുറപ്പെടാനായിട്ട് തീരുമാനിച്ചപ്പോഴേക്കും അമ്മ എന്തുകൊണ്ടാണ് പിന്നെ ഞങ്ങളോട് ഇങ്ങനെ വിതുളാവാക്യം പറഞ്ഞിട്ട് ഞങ്ങളെ ഉത്സാഹിപ്പിച്ച് പടക്കളത്തിലിറക്കിയത്?
യുദ്ധം ചെയ്യാൻ വേണ്ടി, യുദ്ധം ജയിക്കാൻ വേണ്ടി അവകാശപ്പെട്ടതായ രാജ്യവും സമ്പത്തും പേരും പ്രശസ്തിയുമെല്ലാം നേടാൻ വേണ്ടിയിട്ടാണല്ലോ അമ്മ വിതുളാവാക്യം ഞങ്ങളോട് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ് ഞങ്ങളെ ഉത്സാഹിപ്പിച്ച് പടക്കളത്തിലിറക്കി ഞങ്ങളെക്കൊണ്ട് ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്യിച്ച അമ്മ ഇപ്പോഴാകട്ടെ ആ ഭയങ്കരമായ യുദ്ധത്തെ തരണം ചെയ്ത് ഞങ്ങൾ വിജയത്തിൻ്റെ സോപാനത്തിൽ ഏറ്റവും മുകളിലെത്തിക്കഴിഞ്ഞപ്പോൾ അതിൻ്റേതായ ഫലം രാജമാതാവെന്നുള്ള നിലയിൽ അനുഭവിക്കാൻ നിൽക്കാതെ അമ്മ എന്തുകൊണ്ടാണ് ഇവിടെ നിന്ന് കാനനത്തിലേക്ക് പുറപ്പെടുന്നത്? നാസ്മാൻ സന്ധ്യക്തുമർഹസി. ഞങ്ങളെക്കൊണ്ട് ആ പടക്കളത്തിലിറക്കി ഇതെല്ലാം പ്രവർത്തിപ്പിച്ചതായ ഈ അമ്മ ഒരിക്കലും ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോകാൻ പാടില്ല. ഈ ഹസ്തനാപുരം ഉപേക്ഷിച്ച് പോകാൻ പാടില്ല. രാജമാതാവ് എന്നുള്ള പദവി ഉപേക്ഷിച്ച് പോകാൻ പാടില്ല. ഈ സൗഖ്യങ്ങൾ ഉപേക്ഷിച്ച് പോകാൻ പാടില്ല. യുധിഷ്ഠിരൻ അമ്മയോട് പറയുകയാണ് എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിഹത്യ പൃഥിവീപാലാൻ രാജ്യം പ്രാപ്തമിതം മയ. യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ശത്രുപക്ഷത്തിൽ ആയിരമായിരം രാജാക്കന്മാർ, വീരന്മാരായിട്ടുള്ള രാജാക്കന്മാർ ആയുധ സന്നാഹങ്ങളോടുകൂടി സൈനിക സന്നാഹങ്ങളോടുകൂടി അണിനിരന്നിരുന്നു. അവരോടെല്ലാം ഞങ്ങൾ യുദ്ധം ചെയ്തു. യുദ്ധം ചെയ്തിട്ട് അവരെയെല്ലാം സംഹരിച്ചു. അങ്ങനെ അവരെ സംഹരിച്ചിട്ടാണ് ഈ രാജ്യത്തെ നേടിയെടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള വളരെയേറെ കഠിനാധ്വാനം കൊണ്ട് നേടിയെടുത്തതായ ഈ രാജ്യത്തെ അല്ലയോ അമ്മേ, അമ്മ ഈ പ്രകാരത്തിൽ സ്വയം വലിച്ചെറിഞ്ഞിട്ട് കാട്ടിലേക്ക് പോകരുത്. എന്തുകൊണ്ട് ഞങ്ങൾ അത്ര വിഷമമേറിയതായ ജോലിക്ക് തയ്യാറായി ഇറങ്ങി? തവ പ്രജ്ഞാം ഉപശ്രുത്യ വാസുദേവ നരർഷഭാത്. അല്ലയോ അമ്മേ, അമ്മയുടെ പ്രജ്ഞയെ, അമ്മയുടെ ബുദ്ധിയെ, അമ്മയുടെ ഉപദേശത്തെ ഞങ്ങൾ കേട്ടതുകൊണ്ടാണ്, അതിനെ ഉൾക്കൊണ്ടതുകൊണ്ടാണ് ഞങ്ങൾ ആ ഒരു ഭയങ്കരമായ രണഭൂമിയിലേക്ക് ഇറങ്ങിയത്. ആ ഏറ്റവും കഠിനമായിട്ടുള്ളതായ ചുമതലകൾ ഞങ്ങൾ നിർവഹിച്ചത്. ഞങ്ങളോട് അമ്മയുടെ ഈ വാക്കുകൾ വന്ന് കേൾപ്പിച്ചതോ മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠനായിരിക്കുന്ന വാസുദേവൻ ശ്രീകൃഷ്ണൻ. അതുകൊണ്ട് അമ്മ പറഞ്ഞ വാക്കുകളെല്ലാം അതേപടി ഞങ്ങൾക്ക് കേൾക്കാനായി. കാരണം അല്പം പോലും വ്യത്യാസം അദ്ദേഹം വരുത്തില്ല. അങ്ങനെ കൃഷ്ണനിൽ നിന്ന് കേട്ടറിഞ്ഞിട്ടാണ് അല്ലയോ അമ്മേ, അമ്മയുടെ വാക്കുകളെല്ലാം ഞങ്ങൾ അനുസരിച്ചത്. കുസാബുദ്ധിരിയം ജാദ്യ. അല്ലയോ അമ്മേ, അന്ന് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് വിതുളാവാക്യത്തിലൂടെ ഞങ്ങളെ ഉത്സാഹിപ്പിച്ച അമ്മയുടെ ആ ബുദ്ധി അതിന്നവിടെ?
ആ ബുദ്ധി, അന്നത്തെ ആ ബുദ്ധി എവിടെ? ആ ചിന്ത എവിടെ? ആ സങ്കല്പം എവിടെ? ഇപ്പോഴത്തെ ഈ ബുദ്ധി, ഈ രാജ്യവും സ്ഥാനമാനങ്ങളും അധികാരവുമെല്ലാം മൺകട്ട പോലെ വലിച്ചെറിഞ്ഞിട്ട് കാട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന ഈ ബുദ്ധി, അതും ഞങ്ങളെ ഇവിടെ ഈ രാജ്യത്തിൽ നിർത്തിയിട്ട് അമ്മ കാനനത്തിലേക്ക് പോകാൻ കൈക്കൊണ്ടിരിക്കുന്നതായി ഈ തീരുമാനം അതെവിടെ? ഇത് രണ്ടും തമ്മിൽ യാതൊരു പൊരുത്തവുമില്ല. അല്ലയോ അമ്മേ, അമ്മ നേരത്തെ പറഞ്ഞതായ ആ കാര്യം, അത് ഞാൻ അന്ന് ഉൾക്കൊണ്ടതായ കാര്യം, അത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ അനുരണനം ചെയ്യുന്നു. അമ്മ അന്ന് എന്താ പറഞ്ഞ? ക്ഷത്രധർമ്മേ സ്ഥിതിഞ്ചോക്ത്വ, ക്ഷത്രധർമ്മത്തിൽ സ്ഥിതി ചെയ്യണമേ എന്നാണ് അമ്മ പറഞ്ഞത്. ക്ഷത്രിയൻ്റെ ധർമ്മം, ധർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അടരാടുക തന്നെ, ശത്രു സംഹാരമാണ്, അതാണ് അമ്മ പറഞ്ഞത്. അങ്ങനെ ക്ഷത്രധർമ്മത്തിൽ സ്ഥിതി ചെയ്യാൻ അമ്മ പറഞ്ഞിട്ട് അമ്മ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? തസ്യാശ്ചവിതുമിച്ഛസി, ആ ക്ഷത്രിയ ധർമ്മത്തിൽ നിന്നിട്ട് ഒഴിഞ്ഞു മാറാൻ, തെന്നിപ്പോകാൻ അമ്മ ഇതാ തീരുമാനിക്കുന്നു, ആഗ്രഹിക്കുന്നു. തൻ്റെ മക്കൾ അവരുടെ കരുത്തുകൊണ്ട് നേടിയതായ രാജപദവിയുടെ സൗഖ്യങ്ങൾ അനുഭവിക്കുക എന്നുള്ളതാണ് ക്ഷത്രിയാങ്കനയായ അമ്മയുടെ ചുമതല. അമ്മ പറഞ്ഞ വാക്കനുസരിച്ച് അമ്മ ഞങ്ങളെ ഏൽപ്പിച്ച ക്ഷത്രിയ ധർമ്മം, ആ ചുമതല, ഞങ്ങളെ കേൾപ്പിച്ച ആ ചുമതല, അത് ഞങ്ങൾ നിർവഹിച്ചു. പക്ഷേ അമ്മ നിർവഹിക്കേണ്ടതായ ആ ക്ഷത്രിയ ധർമ്മത്തെ ഇതാ കൈവെടിഞ്ഞിട്ട് അമ്മ ഇതാ കാനനത്തിലേക്ക് പുറപ്പെടുന്നു. അതെങ്ങനെയാണ് അമ്മേ എന്ന് ചോദിക്കുന്നുണ്ട്.